Unni Mukundan രാജിവെച്ചു. ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ എവിടുന്ന് രാജിവെച്ചത് എന്നുള്ളത് ചിന്തിക്കണ്ട. അമ്മ അസോസിയേഷന്റെ ട്രഷററായിരുന്നു ഉണ്ണി മുകുന്ദൻ. ആ സ്ഥാനത്ത് നിന്നാണ് രാജിവെച്ചിട്ടുള്ളത്. അത് ഉണ്ണി മുകുന്ദൻ തന്നെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഞാനത് കണ്ടത് ഇൻസ്റ്റഗ്രാമിലാണ്. ഒരു കുറച്ച് നീണ്ട ഒരു പോസ്റ്റാണ്, അത് ഞാൻ ഇവിടെ കൊടുക്കാം, ഈ സൈഡിൽ കൊടുക്കാം. അതിൻ്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത് തിരക്കുകൾ കാരണം രാജിവെക്കുന്നു എന്നുള്ളതാണ് ഒരു രത്ന ചുരുക്കം. വിശദീകരിച്ച് പറയുകയാണെങ്കിൽ Marco എന്ന് പറയുന്ന സിനിമയുടെ വിജയവും അതിൻ്റെ പുറകെയുള്ള പുതിയ പുതിയ സബ്ജക്റ്റുകളുടെയും തിരക്ക് കാരണം ഈ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നു എന്നുള്ളത് ഒരു കാരണം. മറ്റൊരു കാരണം, കുടുംബത്തോടൊപ്പവും അതേപോലെ തന്നെ തൻ്റെ കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി ഈ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതായത് ഈ സ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്ത് വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം Marco വന്ന് Marco ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ഹിറ്റാവുകയും ഉണ്ണി മുകുന്ദന് കൂടുതൽ ഓഫറുകൾ വരികയൊക്കെ ചെയ്ത സമയത്ത് ഈ ട്രഷറർ സ്ഥാനം ഒരു ബാധ്യതയാവും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് രാജിവെച്ചിരിക്കുകയാണ്. ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം, തീർച്ചയായിട്ടും ഇതിനേക്കാളേറെയൊക്കെ തിരക്കുള്ള സമയങ്ങളിൽ പല നടന്മാരും ആ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി പറയുന്ന തുടങ്ങിയ താരങ്ങളൊക്കെ ഇതിനേക്കാൾ കൂടുതൽ തിരക്കുള്ള സമയങ്ങളിലാണ് ഈ ഭാരവാഹിത്വം ഏറ്റെടുത്തിട്ടുള്ളതും അവരത് കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുള്ളതും. ഇത്ര ഈ ഒരു ചെറുപ്പത്തിൽ തന്നെ ഒരു ചുമതല ഏറ്റെടുക്കുകയും അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നത് നല്ലതല്ല എന്നുള്ളതാണ് എനിക്ക് പറയാൻ, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. Marco സിനിമ വിജയിച്ചു എന്നുള്ളതും അതിന് പുറകെ ഒരുപാട് സബ്ജക്റ്റുകൾ കേട്ടു, പുതിയ സിനിമകളെ കമ്മിറ്റ് ചെയ്തു, അതിൻ്റെ ഷൂട്ടിങ്ങുകളും തിരക്കുകളും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഈ ഏറ്റെടുത്ത സ്ഥാനം ഉപേക്ഷിക്കാനുള്ളൊരു റീസണായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ട്രഷറർ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ പടങ്ങൾ ഇനി ഒന്നും വിജയിക്കില്ല, അല്ലെങ്കിൽ പുതിയ പടങ്ങളൊന്നും കിട്ടില്ല, ഞാനങ്ങനെ തിരക്കിലാവില്ല എന്ന് ഉണ്ണി മുകുന്ദൻ കരുതിയിട്ടാണോ ഈ സ്ഥാനം ഏറ്റെടുത്തത് എന്നാണ് ഇപ്പോൾ സംശയം തോന്നുന്നത്. ഇങ്ങനെ ഒരു രാജിക്കത്ത് സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും കഴിയില്ല എന്നുണ്ടെങ്കിൽ രാജിവെച്ച് പോന്നെ വേണം. അതിലിപ്പോൾ ഉണ്ണിക്ക് ഉണ്ണിയുടേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ അതിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടെ ഉണ്ണി അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പുതിയ ഒരാൾ ഈ സ്ഥാനം ഏറ്റെടുക്കുന്നത് വരെ ഉണ്ണി മുകുന്ദൻ ആ സ്ഥാനത്ത് തുടരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതൊരു നല്ല കാര്യം. പക്ഷെ എനിക്ക് ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു തീരുമാനത്തിനോട് എന്തോ യോജിക്കാനായിട്ട് പറ്റുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് ചെയ്യണേ.